ആധുനിക മനുഷ്യരുടെ ആറ് പുരുഷ വ്യക്തിത്വങ്ങൾ, സ്വഭാവ ഗുണങ്ങളും സ്വഭാവ വൈകല്യങ്ങളും. ആൽഫ പുരുഷന്മാർ. ആൽഫ പുരുഷന്മാർ എന്ന പദം ഒരു വ്യക്തിയെ സൂചിപ്പിക്കുന്നു. സാധാരണയായി ഇവർ ആധിപത്യ സ്വഭാവ സവിശേഷതകൾ പ്രകടിപ്പിക്കുന്നു. ഈ സ്വഭാവ സവിശേഷതകൾ പലപ്പോഴും ഇതിൽ ഉൾപ്പെടുന്നു: ആത്മവിശ്വാസവും ഉറപ്പും, നേതൃത്വവും ആധിപത്യവും, മത്സരശേഷിയും അഭിലാഷവും, ശാരീരിക ശക്തിയും സാന്നിധ്യവും, നിർണായകതയും തന്ത്രപരമായ ചിന്തയും, കരിഷ്മയും സാമൂഹിക സ്വാധീനവും. സാമൂഹികവും തൊഴിൽപരവുമായ ക്രമീകരണങ്ങളിൽ ഇവർ പലപ്പോഴും ചുമതല ഏറ്റെടുക്കുകയും ഗ്രൂപ്പുകളെ നയിക്കുകയും ചെയ്യും. അവരുടെ അഭിപ്രായങ്ങളും ആശയങ്ങളും ഉറപ്പിക്കും, ബഹുമാനവും ശ്രദ്ധയും കൽപ്പിക്കും, ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുകയും അവ നേടുകയും ചെയ്യും, വിശ്വസ്തതയും ആദരവും പ്രചോദിപ്പിക്കും. എന്നിരുന്നാലും ആൽഫ പുരുഷന്മാർ എന്ന ആശയം വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. വിഷലിപ്തമായ പുരുഷത്വം ശാശ്വതമാക്കുന്നു. ആക്രമണവും ആധിപത്യവും പ്രോത്സാഹിപ്പിക്കുക, വ്യക്തിത്വത്തിനും മത്സരത്തിനും അമിത പ്രാധാന്യം നൽകുക, വൈകാരിക ബുദ്ധിയും സഹാനുഭൂതിയും അവഗണിക്കുക. ഒരു ആൽഫ പുരുഷനായിരിക്കുക എന്നത് വിജയിക്കാനോ ആത്മവിശ്വാസത്തിനോ ഉള്ള ഒരേയൊരു മാർഗമല്ലെന്ന് തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. beta പുരുഷന്മാർ. beta പുരുഷന്മാർ എന്ന ആശയം പലപ്പോഴും ആൽഫ പുരുഷന്മാരുടേതിൽ നിന്ന് വ്യത്യസ്തമായ സ്വഭാവവിശേഷങ്ങൾ പ്രകടിപ്പിക്കുന്നവരാണ്. beta പുരുഷന്മാരെ പലപ്പോഴും ഇനിപ്പറയുന്ന രീതിയിൽ തരംതിരിക്കുന്നു. കൂടുതൽ നിക്ഷിപ്തവും അന്തർമുഖരും, കുറഞ്ഞ മത്സരവും കൂടുതൽ സഹകരണവും. കൂടുതൽ സഹാനുഭൂതിയും വൈകാരിക ബുദ്ധിയും, കുറച്ചുകൂടി ഉറച്ചതും കൂടുതൽ വിട്ടുവീഴ്ച ചെയ്യുന്നതും, ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിലും മറ്റുള്ളവരെ പിന്തുണയ്ക്കുന്നതിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. beta പുരുഷന്മാർ പലപ്പോഴും മുൻഗണന നൽകുന്നു സംഘട്ടനത്തിലും മത്സരത്തിലും യോജിപ്പും സ്ഥിരതയും, വ്യക്തിഗത നേട്ടങ്ങളിൽ സഹകരണവും ടീം വർക്കും, ദൃഢതയുടെയും ആധിപത്യത്തിന്റെയും മേലുള്ള വൈകാരിക ബുദ്ധിയും സഹാനുഭൂതിയും. ഇവർ പിന്തുണയുള്ള പങ്കാളികൾ, സ്വന്തം ആഗ്രഹങ്ങളേക്കാൾ പങ്കാളിയുടെ ആവശ്യങ്ങളും സന്തോഷത്തിനും മുൻഗണന നൽകുന്ന പുരുഷന്മാർ. ടീം കളിക്കാർ, അവരുടെ വ്യക്തിപരവും തൊഴിൽപരവുമായ ജീവിതത്തിൽ സഹകരണത്തിലും പരസ്പര പിന്തുണയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പുരുഷന്മാർ. അനുഭൂതിയുള്ള ശ്രോതാക്കൾ, ഉപദേശം വാഗ്ദാനം ചെയ്യുന്നതിനേക്കാളും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നതിനേക്കാളും സജീവമായ ശ്രവണത്തിനും വൈകാരിക പിന്തുണയ്ക്കും മുൻഗണന നൽകുന്ന പുരുഷന്മാർ.
ഇത് തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്: beta പുരുഷന്മാർ അന്തർലീനമായി ദുർബലരും അല്ലെങ്കിൽ ആൽഫ പുരുഷന്മാരേക്കാൾ താഴ്ന്നവരോ അല്ല. ഇവർക്ക് അവരുടെ വ്യക്തിപരവും തൊഴിൽപരവുമായ ജീവിതത്തിൽ ഉയർന്ന വിജയം നേടാനും നിറവേറ്റാനും കഴിയും. delta. ആൽഫ, beta പുരുഷന്മാരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ delta പുരുഷന്മാർ എന്ന ആശയം അത്ര അറിയപ്പെടാത്ത പദമാണ്. delta പുരുഷന്മാരെ പലപ്പോഴും ഇവയായി വിശേഷിപ്പിക്കുന്നു. സ്വാതന്ത്ര്യവും സ്വയം പര്യാപ്തവുമാണ്. സാമൂഹിക ശ്രേണികളോടും പദവികളോടും കുറവ് ശ്രദ്ധാലുവാണ്. വ്യക്തിഗത വളർച്ചയിലും സ്വയം മെച്ചപ്പെടുത്തലിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. പലപ്പോഴും അന്തർമുഖരും ചെറിയ സോഷ്യൽ സർക്കിളുകൾക്ക് മുൻഗണന നൽകുന്നു. സാമൂഹിക നന്മകളേക്കാൾ ആധികാരികതയും സത്യസന്ധതയും വിലമതിക്കുന്നു. delta പുരുഷന്മാർ പലപ്പോഴും മുൻഗണന നൽകുന്നത് സാമൂഹിക പ്രതീക്ഷകൾക്ക് മേലുള്ള സ്വയംഭരണവും സ്വാതന്ത്ര്യവുമാണ്. delta പുരുഷന്മാരുടെ ഉദാഹരണങ്ങളിൽ ഇവ ഉൾപ്പെടും. സ്വതന്ത്രമായി പ്രവർത്തിക്കാനും സ്വന്തം പദ്ധതികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഇഷ്ടപ്പെടുന്ന പുരുഷന്മാർ. ബുദ്ധിജീവികൾ, സാമൂഹിക പദവിയേക്കാൾ അറിവ്, പഠനം, വ്യക്തിഗത വളർച്ച എന്നിവയ്ക്ക് മുൻഗണന നൽകുന്ന പുരുഷന്മാർ. നിർദ്ദേശങ്ങൾ നന്നായി പിന്തുടരുന്ന ഒരു വ്യക്തി, എന്നാൽ ഒരു സ്വാഭാവിക നേതാവല്ല. ഗാമ പുരുഷന്മാർ. ഗാമ പുരുഷന്മാർ എന്ന ആശയം ഒരു പ്രത്യേക വ്യക്തിത്വ സ്വഭാവങ്ങളെയും പെരുമാറ്റങ്ങളെയും വിവരിക്കാൻ ഉപയോഗിക്കുന്ന മറ്റൊരു പദമാണ്. ഗാമ പുരുഷന്മാരെ പലപ്പോഴും ഇനിപ്പറയുന്ന രീതിയിൽ തരംതിരിക്കുന്നു. ഉയർന്ന വിശകലനവും യുക്തിസഹജവും. സ്വതന്ത്ര ചിന്തകർ, പലപ്പോഴും അധികാരത്തെയും പാരമ്പര്യത്തെയും വെല്ലുവിളിക്കുന്നു. അറിവും ജ്ഞാനവും സാമൂഹിക പദവി അല്ലെങ്കിൽ ഭൗതിക സമ്പത്തിനേക്കാൾ വിലമതിക്കുക. പലപ്പോഴും അന്തർമുഖരായിരിക്കും, എന്നാൽ അവർ അഭിനിവേശമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ വളരെ ഇടപഴകുന്നതും ആകർഷകവുമാണ്. ഗാമ പുരുഷന്മാരുടെ ഉദാഹരണങ്ങളിൽ ഉൾപ്പെടാം: ശാസ്ത്രജ്ഞരും ഗവേഷകരും, ജിജ്ഞാസയും പുതിയ അറിവുകൾ കണ്ടെത്താനുള്ള ആഗ്രഹവും കൊണ്ട് നയിക്കപ്പെടുന്ന പുരുഷന്മാർ. തത്ത്വചിന്തകർ, ഭൗതിക വിജയത്തേക്കാൾ ജ്ഞാനത്തെയും ഉൾക്കാഴ്ചയെയും വിലമതിക്കുന്ന പുരുഷന്മാർ. സ്വതന്ത്രരായ എഴുത്തുകാരും കലാകാരന്മാരും, വാണിജ്യ ആകർഷണത്തേക്കാൾ സർഗാത്മകമായ ആവിഷ്കാരത്തിനും ആധികാരികതയ്ക്കും മുൻഗണന നൽകുന്ന പുരുഷന്മാർ. ഗാമ പുരുഷ ആശയം സാർവത്രികമായി അംഗീകരിക്കപ്പെട്ടിട്ടില്ല, എങ്കിലും ഈ വ്യക്തികൾക്ക് ഒന്നിലധികം വിഭാഗങ്ങളിൽ നിന്നുള്ള സ്വഭാവവിശേഷങ്ങൾ പ്രകടിപ്പിക്കാൻ കഴിയും. omega.
omega പുരുഷന്മാർ എന്ന ആശയം പലപ്പോഴും ഒരു പ്രത്യേക വ്യക്തിത്വ സ്വഭാവവും പെരുമാറ്റവും പ്രകടിപ്പിക്കുന്ന വ്യക്തികളെ വിവരിക്കാൻ ഉപയോഗിക്കുന്നു. അന്തർമുഖരും സാമൂഹികമായി ഉത്കണ്ഠയുള്ളവരും സംഘർഷവും മത്സരവും ഒഴിവാക്കുന്നു. പലപ്പോഴും ആത്മാഭിമാനത്തോടും ആത്മവിശ്വാസത്തോടും പോരാടും. സാമൂഹിക സാഹചര്യങ്ങളിൽ പുറത്തുനിന്നുള്ളവരോ തെറ്റായി പൊരുത്തപ്പെടുന്നവരോ ആയി തോന്നിയേക്കാം. വളരെ സർഗാത്മകവും സഹാനുഭൂതിയും ഉള്ളവനാകാം. omega പുരുഷന്മാർ പലപ്പോഴും മുൻഗണന നൽകുന്നു. സംഘർഷം ഒഴിവാക്കുകയും സമാധാനം നിലനിർത്തുകയും ചെയ്യുക. ഏകാന്ത താൽപ്പര്യങ്ങളും ഹോബികളും പിന്തുടരുക. കുറച്ച് അടുത്ത വ്യക്തികളുമായി ആഴത്തിലുള്ള ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുക. omega പുരുഷന്മാരുടെ ഉദാഹരണങ്ങളിൽ ഇവ ഉൾപ്പെടാം. കലാകാരന്മാരും ക്രിയേറ്റീവുകളും തങ്ങളുടെ വികാരങ്ങളെയും ഊർജങ്ങളെയും സർഗാത്മകതയിലേക്ക് എത്തിക്കുന്ന പുരുഷന്മാർ. സെൻസിറ്റിവിറ്റിയും സഹാനുഭൂതിയും ഉള്ള പുരുഷന്മാർ എന്നാൽ ദൃഢതയോടെ പോരാടിയേക്കാം. omega പുരുഷന്മാർ അന്തർലീനമായി ദുർബലരും താഴ്ന്നവരോ അല്ല. അവർക്ക് വ്യത്യസ്തമായ ശക്തികളും വെല്ലുവിളികളും ഉണ്ട്. അതുകൊണ്ട് തന്നെ അവരെ കേവലമായി കാണരുത്. sigma പുരുഷന്മാർ. sigma പുരുഷന്മാർ പരമ്പരാഗത സാമൂഹിക ശ്രേണികളെ നിരസിക്കുകയും അവരുടെ സ്വാതന്ത്ര്യത്തെയും സ്വാശ്രയത്തെയും വിലമതിക്കുകയും ചെയ്യുന്നു. അവർ ആൽഫകളുമായി കരിസ്മാറ്റിക് സ്വഭാവവിശേഷങ്ങൾ പങ്കിടുന്നു, പക്ഷേ പരമ്പരാഗത മാനദണ്ഡങ്ങൾക്ക് പുറത്ത് പ്രവർത്തിക്കുന്നു. മറ്റുള്ളവരിൽ നിന്ന് സാധൂകരണം തേടാത്ത ഒറ്റപ്പെട്ട ചെന്നായ എന്ന് വേണമെങ്കിൽ ഇവരെ വിശേഷിപ്പിക്കാം. അവർ ആകർഷകത്വമുള്ളവരും ആരെയും ആശ്രയിക്കാത്തവരും സാമൂഹിക പ്രതീക്ഷകളാൽ പരിമിതികളില്ലാതെ ഒറ്റയ്ക്ക് പ്രവർത്തിക്കുന്നവരാണ്.